മുത്തുമണികളെ തമ്പനയിൽ കണ്ട മാതിരി ഒരു എമർജൻസി കുറച്ച് ചെന്നൈയിലൊരു ജ്യൂസ് കടയിലേക്ക് ഒരു നാല് ജ്യൂസ് അടിക്കാൻ പറ്റിയ ആൾക്കാർ ആവശ്യമുണ്ട്. അതേമാതിരി ജ്യൂസ് കടയിലേക്ക് ഒരു നാലഞ്ച് helper നമ്മളെ ചെറിയ ചെക്കന്മാരെ ആവശ്യമുണ്ട്. അപ്പോൾ ജോബ് വേക്കൻസിയുമായി ബന്ധപ്പെട്ട് നോക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെടുക. പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറെ ഏജൻറ്റുമാരൊന്നുമില്ല, ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, ഡയറക്റ്റാണ്, എനിക്കാണ് കോള് വരിക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഹെൽപ്പ് ജോബ് വേക്കൻസികളൊക്കെ ആവശ്യമുള്ളവർ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെടുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ അതേമാതിരി വേറെ ഒരുപാട് ജോബ് വേക്കൻസികൾ ഞാൻ എൻ്റെ ചാനലിൽ വേറെ ഇതിന് മുന്നിട്ട വീഡിയോയിലൊക്കെ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജോബ് വേക്കൻസികൾ നോക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ഇടവിട്ട് ഇടവിട്ട് ഒരു വേറെ ജോബ് വേക്കൻസി വീഡിയോകളും ഞാനിതിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതേമാതിരി ഇതിൻ്റെ മുന്നേ ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അതിൽ ഒരുപാട് ജോബ് വേക്കൻസികളും അടങ്ങിയ വീഡിയോയുമുണ്ട്. അത് അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ വലുതുമായ ജോബ് വേക്കൻസികളൊക്കെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇത്തരത്തിലുള്ള ജോബ് വേക്കൻസികൾ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് എത്താൻ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.